സ്നേഹത്തോടു കൂടി ഒരു ഷെയ്ഖ് ഹാൻഡ് തരുമ്പോൾ പോലും മുഖം നിറയെ പുഞ്ചിരിയുമായി ആത്മാർത്ഥമായി ഷെയ്ഖ് ഹാൻഡ് തന്നാലും ആ ഷെയ്ഖ് ഹാൻഡ് കിട്ടുന്ന ആളുടെ വിരലുകൾ അല്ലെങ്കിൽ കയ്യിലെ സ്വർണ്ണമോതിരം ഞെരിഞ്ഞ് അമരുന്ന രീതിയിൽ അത്രമേൽ ദൃഢമായ പേശിയുള്ള ഒരു വ്യക്തിത്വം. എപ്പോഴും സ്നേഹത്തോടു കൂടി കണ്ടാലും മുകളിലേക്ക് ഇങ്ങനെ നോക്കേണ്ടി വരുന്ന അത്രയും ആൾപ്പൊക്കം. അങ്ങനെ വലിയ ആൾപ്പൊക്കമുണ്ടായിരുന്ന, അതിനേക്കാൾ വലിയ അഭിനയപ്പൊക്കവും ഉണ്ടായിരുന്ന കീരിക്കാടൻ ജോസ് എന്ന പേരിലൂടെ ശ്രദ്ധേയനായ കിരീടം എന്ന സിനിമയെ അത്രത്തോളം ഉയർത്താൻ മോഹൻലാലിനൊപ്പം നിന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ മോഹൻരാജ് അന്തരിച്ചു. ഇന്ന് 3 മണിയോടെ കാഞ്ഞിരംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം. സംസ്കാരം നാളെ നടക്കും. സൂര്യഗായത്രി കീരിക്കാടൻ ജോസിൻ്റെ മരണവിവരം പങ്കുവയ്ക്കുന്നു. ഒപ്പം കീരിക്കാടൻ ജോസിൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് പറയുന്നു, വ്യക്തി ജീവിതത്തെക്കുറിച്ചും പറയുന്നു സൂര്യഗായത്രി.
മോഹൻലാൽ നായകനായി എത്തിയ കിരീടം എന്ന ചിത്രത്തിലെ കീരിക്കാടൻ ജോസ്, അതിലൂടെ തന്നെയാണ് മോഹൻരാജ് ജനപ്രീതി നേടുന്നത്, മലയാള സിനിമയിൽ തന്നെ അറിയപ്പെടുന്നൊരു നടനായി മാറുന്നത്. ഇതിലൂടെ മലയാള സിനിമയിലെ വില്ലൻ വേഷങ്ങൾക്ക് പുതിയ മാനങ്ങൾ, പുതിയ തലങ്ങൾ ഒരുക്കിയ വ്യക്തി കൂടിയായിരുന്നു മോഹൻരാജ്. പിന്നീട് കീരിക്കാടൻ ജോസ് എന്ന പേരിൽ തന്നെ അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങി. അത്രത്തോളം ആ പേരും ആ അഭിനയവും മലയാളി പ്രേക്ഷകരുടെ നെഞ്ചിലാണ് ആഴ്ന്നിറങ്ങിയത്. കീരിക്കാടൻ ജോസിന്റെ ജനപ്രീതി മോഹൻരാജിനെ മറ്റ് തെലുങ്ക്, തമിഴ് സിനിമകളുടെയും ഭാഗമാക്കി എന്നുള്ളതാണ്. കിരീടത്തിന് പുറമെ ചെങ്കോൽ, നരസിംഹം, ഹലോ, മായാവി തുടങ്ങിയ ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് അദ്ദേഹം എത്തിയത്. ഇതിനോടകം തന്നെ ഏകദേശം 300ഓളം സിനിമകളിൽ, അത് വിവിധ ഭാഷകളിലായിട്ട് 300ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഏറെ നാളായിട്ട് മോഹൻരാജ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. ഈ ഒരു വിവരം അറിയുന്നത്, അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയിക്കുന്നത് ദിനേശ് പണിക്കരാണ്. മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം അറിയിച്ചത്. ഇന്ന് വൈകുന്നേരം ഏകദേശം 3 മണിയോടുകൂടി തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തുള്ള സ്വവസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. വിദേശത്തുള്ള മകൾ എത്തിയതിന് ശേഷമായിരിക്കും മറ്റ് സംസ്കാര ചടങ്ങുകളെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിനായിട്ട് വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. നിരവധി ആളുകൾ അദ്ദേഹത്തെ അവസാനമായിട്ട് കാണുന്നതിന് വേണ്ടി വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഏറെ നാളായി ഈ പല അസുഖങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ അലട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇപ്പോൾ സഹപ്രവർത്തകർ, അത് സിനിമാ മേഖലയിലടക്കം അദ്ദേഹത്തെ വളരെ പ്രിയമായിരുന്ന സഹപ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും ആയുർവേദ ചികിത്സയ്ക്കായിട്ട് ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുമ്പാണ് തിരുവനന്തപുരത്ത് എത്തിച്ചത്. തുടർന്ന് തിരുവനന്തപുരത്ത് വീട്ടിൽ വെച്ച് തന്നെ അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് വൈകിട്ടോടെ ആ അസുഖം മൂർച്ഛിക്കുകയും തുടർന്നത് മരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിദേശത്തുള്ള മകൾ എത്തിയതിനു ശേഷമായിരിക്കും മറ്റ് സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുക. ഭൗതിക ശരീരം ഇപ്പോൾ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിനായിട്ട് നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, സൂര്യഗായത്രിയാണ് കിരീടം ജോസ് അഥവാ ഇപ്പോൾ നമ്മൾ ഹൃദയത്തിൽ പേറുന്ന ഈ നടൻ്റെ വിയോഗത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സൂര്യഗായത്രി അത് റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് തന്നെ സൂര്യകിരീടം വീണുടഞ്ഞു എന്ന അദ്ദേഹം കൂടി പങ്കാളിയായ സിനിമയിലെ രംഗങ്ങൾ കൂടി ഓർമ്മ വരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലുടനീളം അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ടുള്ള കുറിപ്പുകൾ വരികയാണ്. അതിൽ ഒരു കുറിപ്പ് സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വാർത്താ അവതരണം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. കിരീടം വച്ച വില്ലൻ കീരിക്കാടന് പ്രണാമം. കീരിയും പാമ്പും പോലെയാണ് മലയാളിക്ക് കീരിക്കാടനും സേതുമാധവനും. നായകനായ സേതുമാധവനോളം തന്നെ വളർന്ന വില്ലനായിരുന്നു കീരിക്കാടനും. മുഖത്തെ ആ മായാത്ത മുറിപ്പാട് പോലെ തന്നെ മറക്കാനാവാത്ത വില്ലൻ. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു സാമൂഹ്യ മാധ്യമങ്ങളും ഈ നിമിഷം.